ഞാൻ doctor Thahira, International Youth Congress U A ഇയുടെ മെഡിക്കൽ വിങ് ഇൻചാർജാണ്. ഇന്ന് ഇങ്ങനെ ഒരു ദിവസത്തിൽ തന്നെ ഞങ്ങൾക്ക് ഒരു ഒരു സോഷ്യലി നോബിൾ ആയിട്ടുള്ള ഒരു കോസ് ചെയ്യണം എന്ന് ഭയങ്കരമായിട്ടൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പ്രൊഫഷനും അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു പ്രവൃത്തിയും ഏറ്റവും കൂടുതൽ യോജിച്ച് നിന്ന ഒരു കാര്യമാണ് കേൾവി പരിമിതിയുള്ള ആളുകളെ ചേർത്ത് പിടിക്കുക എന്നുള്ളത്. അത്തരം രണ്ടായിരത്തി പന്ത്രണ്ടിൽ നമുക്കെല്ലാവർക്കും അറിയാം, കേൾവി പരിമിതിയുള്ള കുട്ടികൾക്ക് ഇന്ത്യയിലെ വേറെ ഒരു സംസ്ഥാനത്തിൽ പോയി കഴിഞ്ഞാലും അത്തരത്തിലുള്ള കുട്ടികളെ തന്നെ ഏറ്റവും ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള കോക്ലിയർ ഇംപ്ലാന്റ് സർജറി മുതൽ ഹിയറിംഗ് എയ്ഡ് വരെ ശ്രുതി തരംഗം പദ്ധതിയിലൂടെ, കാരുണ്യ പദ്ധതിയിലൂടെ അദ്ദേഹം ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് ചെയ്തു. അത് മാതൃകയാക്കേണ്ട ഒരു പ്രവൃത്തിയാണ്. കാരണം ആസ് എ ഓഡിയോളജിസ്റ്റ് എനിക്ക് നന്നായിട്ട് അറിയാം, ഇത്തരത്തിലുള്ള പാരൻസ് ഈ ഒരു പൈസ ഇല്ലായ്മ കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു ഡിസേബിലിറ്റിയെ ഓവർകം ചെയ്യാൻ വേണ്ടി അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. സോ അദ്ദേഹം കാണിച്ചു തന്ന ഒരു വഴിയിലൂടെ സഞ്ചരിക്കുക എന്ന് പറയുന്നതാണ്. അതിനെക്കൊണ്ടാണ് ഞങ്ങൾ ഏറ്റവും നല്ല കേൾവി സഹായി ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനിലോട്ട് ഞങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യാമെന്ന് കരുതിയത്. സോ ഓൾമോസ്റ്റ് പത്തോളം ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ ഇരുപതോളം ഹിയറിംഗ് എയ്ഡ്സ് ആണ് ഞങ്ങൾ ഈ ഒരു ദിനത്തിൽ അദ്ദേഹത്തിന്റെ ട്രിബ്യൂട്ട് ഉമ്മൻചാണ്ടി സാറിന് ഞങ്ങൾ കൊടുത്തത്. Thank you. ഇത് ഇന്റർനാഷണൽ യൂത്ത് കോൺഗ്രസ് യു എ ഇയുടെ ഒരു ഇനീഷ്യേറ്റീവാണ്.
പ്രിയപ്പെട്ട ഡോക്ടർ താഹിറ എൻ്റെ അടുത്ത് കഴിഞ്ഞ ഒരു ആഴ്ച മുമ്പ് I Y C medical unit U എയുടെ പത്ത് ഹിയറിംഗ് എയ്ഡ് തരാമെന്നും ഈ ഒരു ചടങ്ങിൽ വെച്ച് കൊടുക്കണം എന്നുള്ള വലിയ ആഗ്രഹത്തിൽ എന്നെ വിളിച്ചു. അതിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങി. പക്ഷേ നിങ്ങൾക്കറിയാം, ഞാൻ കഴിഞ്ഞ ഒരു ഒരു മാസക്കാലത്തിലേറെയായി വിവിധ പരിപാടികൾ, പ്രത്യേകിച്ച് അപ്പയുടെ അനുസ്മരണവുമായി ഒക്കെ നിൽക്കുകയാണ്. എനിക്ക് ആ കമ്മ്യൂണിക്കേഷൻ ഫുള്ളി ആയിട്ടില്ല. അപ്പൊ അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. ഒ- ഒത്തിരി ഫ്ലഡഡ് ആയിട്ടുള്ള ഫോൺസും മെസ്സേജസും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നമുക്കൊരു കമ്മ്യൂണിക്കേഷൻ നടന്നത്. ഇന്ന് രാവിലെ മാത്രമാണ് താഹിറയുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടന്നത്. ആ കമ്മ്യൂണിക്കേഷനിൽ ചെറിയൊരു പ്രശ്നം പറ്റിയുകൊണ്ടാണ് നമുക്കിന്നൊരു അനൗൺസ്മെന്റ് വന്നപ്പോൾ ഇങ്ങനെ ഒരു വീഴ്ച വന്നത്. ആ വീഴ്ച ഞാൻ തിരുത്തുകയാണ്. വീഴ്ച പറ്റിയാൽ ആ, പറ്റിയെന്ന് അറിയിക്കുവാൻ ധൈര്യമുള്ള നേതാവിന്റെ കല്ലറയാണിത്. ആ കല്ലറയിൽ നിന്ന് തന്നെ ഞാൻ പറയുകയാണ്, സ- നടത്തിയത് I Y C U A E medical wing ആണ്. പ്രത്യേകമായ നന്ദി.
അതെന്തുകൊണ്ടെന്നും കൂടി വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ കേൾവി പരിമിതിയുള്ള കുട്ടികളെ ഇന്ത്യയിലെ വേറെ ഒരു സംസ്ഥാനത്തിലും ഇത്ര ഭംഗിയായിട്ട് ചേർത്ത് പിടിച്ച ഒരു നേതാവ് ഉണ്ടായിട്ടില്ല. അപ്പൊ ഇനിയും അദ്ദേഹം എപ്പോഴും നമ്മളൊക്കെ പറയും, അദ്ദേഹം ജീവിക്കുന്നത് ഓർമ്മകളിലൂടെയാണെന്ന്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെ വീണ്ടും ഇത്തരത്തിലുള്ള ചേർത്ത് പിടിക്കൽ എല്ലാവർക്കും ഒരു മാതൃകയാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഇന്റർനാഷണൽ യൂത്ത് കോൺഗ്രസിന്റെ മെഡിക്കൽ വിങ്ങിന് ഇത്തരം ഒരു ആക്ടിവിറ്റി ഇനിഷ്യേറ്റ് ചെയ്തത്. And thank you for that acceptance.
Thank you for support to Oommen Chandy Foundation. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ മരിക്കുന്നില്ല, നിങ്ങളിലൂടെയാണ് ജീവി.